അങ്ങനെ നമ്മൾ കാത്തിരുന്നു. ഇന്നലെ എന്തേ ചോദിക്കാത്തത് ആര്യൻ്റെ അടുത്ത് ശൈത്യയുടെ സ്റ്റോറിയിൽ ചിരിച്ചുകൊണ്ടിരുന്നെന്ന് ഒരുപാട് പേര് ചോദിച്ചു. പക്ഷെ ഇന്ന് അത് ലാലേട്ടൻ ചോദിച്ചിരിക്കുകയാണ്. പണിഷ്മെന്റ് കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കൊടുക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കാണുമ്പോഴേ അറിയുള്ളൂ. നല്ല രീതിയിലാണോ, നല്ല സ്ട്രോങ് ആയിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടോ, അതോ ഇങ്ങനെ പറഞ്ഞു പോയോ എന്നുള്ളതെല്ലാം. പിന്നെ ജിസേൽ എന്തിന് കൂടെ നിന്നു, കൂട്ടു നിന്നു ഇതിനൊക്കെ എന്നുള്ളത്, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ അറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മളൊരു രണ്ടാമത്തെ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, മലു ടോക്സ് രേവതി 2.0. അതിൽ 2 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കമ്മലും എൻ്റെ ഡ്രസ്സിനെ കുറിച്ചിട്ടുള്ള രഹസ്യങ്ങളൊക്കെയാണ് അതിനകത്ത് ഞാൻ പറയുന്നത്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും പോയി കാണണം. ഞാനിവിടെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ ആ ലിങ്ക്. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്ന പ്രൊമോ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും പറഞ്ഞതിനെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് ഒരു സീക്വൻസ് ആയിട്ട് കിട്ടത്തില്ല, പല സ്ഥല സമയത്ത് പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ ഈ പ്രൊമോയിൽ ഇത്രേ ആയിട്ട് നമുക്കിതിനകത്തൊന്നും കാണുന്നില്ലല്ലോ എന്ന് നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പൊ ലാലേട്ടൻ ചോദിക്കണം, ആര്യൻ ഇവിടെ ശൈത്യയുടെ കാര്യത്തിന് വഴക്കുണ്ടാക്കിയിരുന്നല്ലോ. അപ്പൊ ശൈത്യയുടെ ഒരു ഡയലോഗ് കേൾപ്പിക്കുന്നുണ്ട്, ഞാൻ ഫുള്ളി ഇമോഷണലി ഡൗൺ ആയിട്ടുള്ള സമയമായിരുന്നു അത്. അപ്പൊ അഭി പറയുന്നുണ്ട്, ചിരിച്ചോണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു, ഞാൻ നേരിട്ട് കണ്ടു, മൂന്നാല് പേരാണ് ചിരിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും സരികയും കൂടെ വേണമായിരുന്നു, കാര്യം സരികനെയും ക്വസ്റ്റ്യൻ ചെയ്യണമായിരുന്നു. സരികയും ചിരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ വീഡിയോ കാണിച്ചു കൊടുക്കും. അവർ കംപ്ലീറ്റ്ലി എന്തൊക്കെയാണ് അവിടെ നടന്നത്, ആര്യൻ അവിടെ ചിരിച്ചുകൊണ്ട് എന്താണ് ചെയ്തതെന്നൊക്കെ വീഡിയോ കാണിക്കും എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഒനിയിൽ സ്റ്റോറിയോടുള്ള പുച്ഛം പോലെ തോന്നി. പിന്നെ ലാലേട്ടൻ പിന്നെ പോയി കിടന്ന് ചിരിക്കുന്നതൊക്കെ കണ്ടായിരുന്നല്ലോ ആര്യൻ. അപ്പോൾ ആര്യൻ ഇമോഷണലി ഒരു ഔട്ട്ബേസ്റ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചു പോയതെന്ന് സമ്മതിച്ചു. അപ്പം ലാലേട്ടൻ പറഞ്ഞു, അപ്പം ചെരുപ്പെറിഞ്ഞതോ അതെന്താണ്? അപ്പം അവിടെ സൈലന്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം ലാലേട്ടൻ ദേഷ്യം കാണിക്കാനുള്ള സ്ഥലമല്ല ഇത്, എന്ത് പണിഷ്മെന്റ് ആണ് വേണ്ടത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇത് പണിഷ്മെന്റ് കൊടുക്കോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. കാര്യം ഓൾറെഡി ബാൻഡ് പിടിച്ചു വെച്ചിട്ടുണ്ട് ആര്യൻ്റെ. ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കോ, ചെരുപ്പെറിഞ്ഞതിൻ്റെ കാര്യത്തിലുള്ള പണിഷ്മെന്റ് വേറെ കൊടുക്കോ ഇല്ലെന്ന് അറിയില്ല. എന്തായിരുന്നാലും അത് ഇന്നത്തേക്കാണ് ബിഗ് ബോസ് വെച്ചിരുന്നത് അല്ലേ, അവർക്ക് ഇന്നത്തേക്കാണ് വെച്ചിരുന്നത്. അപ്പോൾ കുറേ കമന്റ്സ് കാണുന്നുണ്ട്, ടോപ്പ് കമന്റ്സ് ഈ നമ്മുടെ ഇതിൻ്റെ ഈ പ്രൊമോയുടെ താഴെ വന്ന് ഹ്യൂമാനിറ്റി ആക്കി അക്കയെ കൂടി പൊളിച്ചടുക്ക് ലാലേട്ടാ, ഓ ഹ്യൂമാനിറ്റി അക്ക, ജിസേലിനെയാണ് പറയുന്നത്. 419 ലൈക്ക് ഉണ്ട് അതിന് കേട്ടോ. കുന്നംകുളം രൺബീർ കപൂർ ഓൺ എയർ എന്നൊക്കെ പറയുന്നുണ്ട്. ലാലേട്ടൻ പാചകം ചെയ്യുന്നു, മോനെ ആര്യ നീ തീർന്നു, ലാലേട്ടൻ അവൻ്റെ എല്ലാ അഹങ്കാരവും മാറ്റിക്കൊടുത്തു. ജിസേൽ അതിൻ്റെ ഇടയ്ക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു, അതിൻ്റെ കൂടെ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർ ആഗ്രഹിച്ച ലാലേട്ടൻ എന്ന് പറയുന്നുണ്ട്. കമന്റ്സ് ആണ് വായിക്കുന്നത്. Put Aryan in direct nomination for next 5 weeks, no more star badge. അതും കൊടുക്കരുത്, നോമിനേഷൻ ഇടണം എന്നാണ് പറയുന്നത്. കൂടെ ആ ജിസേലിനും കൊടുക്ക് സപ്പോർട്ട് ചെയ്തതിന്. ലാലേട്ടൻ പൊളിച്ചു. ഈ സീസണിൽ ഇത്രയും സാറ്റിസ്ഫാക്ഷൻ തന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡ് വേറെ ഉണ്ടായിട്ടില്ല. അത്രയും കിടിലൻ ഇൻവോൾവ്മെന്റ്, അതും ലാലേട്ടൻ ഫുൾ പവർ. അതിൻ്റെ ഇടയിൽ ഒരാൾ പറഞ്ഞു അയാൾ ചിരിക്കുകയല്ല കരയുമായിരുന്നു, ജിസേലിനെയാണ് ഈ പറയുന്നത്. ഇതും പറഞ്ഞ് പിന്നെ റൂമിൽ വന്നിരുന്ന് ശരത്തും ആര്യനും കൂടി ചിരിച്ചതും ലാലേട്ടൻ ചോദിക്കണം. കാര്യം ഇവിടെ ശരത്ത് വലിയ കാര്യത്തിൽ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നേ, അപ്പൊ അതുകൊണ്ട് അതിനും കാണിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ജിസേൽ എന്നുള്ളത് ഇന്ന് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പൊളിച്ചു, അവന്റെ അഹങ്കാരം കൂടുതലാണ്, അവൻ വിചാരം അവനാണ് ബെസ്റ്റ് ഗെയിമർ എന്ന്.
അനീഷാണ് ബെസ്റ്റ് മെയിൻ ഗെയിമർ. ഓ എൻ്റെ അമ്മ, അതൊക്കെ ഞാൻ വായിച്ചു, അതൊന്നും വായിക്കണ്ട. എയറിൽ ഓൾറെഡി കയറി ആര്യൻ ലാലേട്ടൻ സ്പേസിലേക്ക് വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് ജിസേലിനെ ഒന്നും പറയുന്നില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ജിസേൽ ഒന്നും പറയുന്നില്ലേ? ആര്യനെ എന്ത് തെറ്റും പ്രൊട്ടക്ട് ചെയ്യുന്നു, മോഷണമൊക്കെ ഒന്നും പറയുന്നില്ലേ? ജിസേലിന് മാത്രം ഒന്നും പറയുന്നില്ല എന്ന് തോന്നുന്നു. ജിസേലിന്റെ കാര്യം ഇന്ന് ചോദിക്കുന്നു, ചിലപ്പോൾ അടുത്ത പ്രൊമോ വരും കേട്ടാ. സ്വയം എന്തോ ആണെന്നുള്ള അഹങ്കാരം തീർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു ഇത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം. അപ്പോൾ എന്തായാലും അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്തത് മിക്കവാറും അനു ജിസേൽ പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.